ലോകസുന്ദരി പട്ടം കിട്ടിയതിനു ശേഷം aishwarya rai ആദ്യമായി അഭിനയ ലോകത്തേക്ക് എത്തിയ ചിത്രമായിരുന്നു ഇരുവർ. അതിനുശേഷം aishwarya റായിക്ക് നല്ല ചിത്രങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. അതിനിടയിലാണ് രണ്ടായിരത്തിൽ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രം രാജീവ് മേനോൻ സംവിധാനം ചെയ്യുന്നത്. മലയാളി കൂടിയായ രാജീവ് മേനോൻ ഈ പുഴയും കടന്ന് എന്ന ചിത്രം യാദൃശ്ചികമായി കാണുകയും ആ ചിത്രമാണ് ഇത്തരമൊരു ചിത്രം ചെയ്യാൻ അദ്ദേഹത്തിന് പ്രേരണയേകിയത്. വലിയ ദുരിതമനുഭവിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് രക്ഷകനെപ്പോലെ ഒരാൾ കടന്നു വരികയും അയാൾ ആ വീട്ടിലെ താഴെയുള്ള പെൺകുട്ടിയെ പ്രണയിക്കുന്നതുമായിരുന്നു ചിത്രത്തിൻ്റെ കഥ. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൻ്റെ കഥയുടെ തന്തുവും ഇതുപോലെ തന്നെയാണ്. അതിൽ ആദ്യമായി aishwarya rai ചെയ്ത വേഷത്തിലേക്ക് പരിഗണിച്ചിരുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജുവിൻ്റെ ഈ പുഴയും കടന്നിലെ അഭിനയമായിരുന്നു രാജീവ് മേനോനെ അതിന് പ്രേരിപ്പിച്ചത്. ഏതാണ്ട് ആ സമയത്ത് വിവാഹിതയായിരുന്ന manju warrier അഭിനയത്തിന് സമ്മതം മൂളിയില്ല. പിന്നീട് aishwarya rai അഭിനയിക്കാനെത്തി. രാജീവ് മേനോന് aishwarya റായിയുടെ അഭിനയം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ രാജീവ് മേനോൻ ആ സത്യം തുറന്നു പറഞ്ഞു, മഞ്ജുവിനെയായിരുന്നു ഈ ചിത്രത്തിന് വേണ്ടി ആദ്യം സമീപിച്ചത് എന്ന്. അങ്ങനെ മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ കാണാൻ aishwarya റായിയെ ഉപദേശിക്കുകയും ചെയ്തു. അന്നാണ് manju warrier എന്ന പേര് കേട്ട് aishwarya rai അമ്പരന്ന് പോയത്. പിന്നീട് മഞ്ജുവിൻ്റെ ചിത്രങ്ങൾ മൊത്തം കണ്ടു.
aishwarya rai.
മമ്മൂട്ടിയുമൊത്തുള്ള ഇമോഷണൽ രംഗങ്ങൾ നന്നായി അഭിനയിച്ചെങ്കിലും മഞ്ജുവായിരുന്നെങ്കിൽ അത് ഇതിൽ കൂടുതൽ നന്നായേനെ എന്ന് രാജീവ് മേനോൻ തുറന്നു പറയുന്നു.